ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞങ്ങളെ പുതിയ ചാനലായ അപ്പനും മക്കളും, അപ്പോൾ കയറി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോകൾ എന്ന് പറഞ്ഞാൽ പാട്ടുകളും പലതരത്തിലുള്ള വീഡിയോകളും നിങ്ങൾക്ക് ഉപകാരപ്പെട്ട വീഡിയോകളായിട്ടാണ് ഞങ്ങൾ വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ ചെറുപ്രായത്തിലുള്ള കുട്ടികളൊക്കെ വെള്ളത്തിൽ വീണ് മരിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇതിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. കാരണം ചെറിയ കുട്ടികളൊക്കെ നീന്തി പഠിപ്പിക്കണം, അത് രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് നീന്തി, ഞങ്ങളൊക്കെ നീന്തി കുറേ മുമ്പേ നീന്തി പഠിച്ചതാണ്. അപ്പോൾ ആ ഒരു കുട്ടികൾക്കൊരു പ്രചോദനമാകാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഞങ്ങളെ വീഡിയോ. അപ്പോൾ ഇന്ന് ഞങ്ങളൊക്കെ ഞങ്ങളെ ഇതാ ഞങ്ങളെ കുട്ടികൾ, ഞങ്ങളെ മക്കൾ ഇന്ന് ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നീന്തും. അപ്പോൾ നീന്തിയിട്ട് ആ വീഡിയോ ഒക്കെ കാണണം. അപ്പോൾ അത് ചെറിയ കുട്ടികളൊക്കെ കാണുന്നുണ്ടെങ്കിൽ അവർക്കും അത് നീന്തി പഠിക്കാനുള്ളൊരു ഒരു അവസരം കൂടിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് പരമാവധി കുട്ടികളൊക്കെ നീന്തുക, നീന്തി നമുക്ക് ഒരുവിധം സ്ഥലങ്ങളിൽ നിന്ന് വെള്ളത്തിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതും കൂടിയാണ്. അപ്പോൾ പരമാവധി എല്ലാവരും ഇത് neendal പഠിക്കാൻ നോക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ എൻ്റെ മക്കളും ഏട്ടൻ്റെ മോനും കൂടിയിട്ടുണ്ട്. അവരിന്ന് നീന്താൻ വന്നിരിക്കുകയാണ്. നമുക്ക് ഈ ചെറിയ കുട്ടികൾ ഈ വീഡിയോ കാണുമ്പോൾ എന്തായാലും അവർക്കും neendal പഠിക്കണം എന്നുള്ളൊരാഗ്രഹം വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ഞങ്ങൾ ഇടുന്നത്. തീർച്ചയായിട്ടും ചെറിയ മക്കളെയൊക്കെ നമ്മൾ രക്ഷിതാക്കൾ ശ്രദ്ധിച്ച് നമ്മളെ അവരെ എങ്ങനെയെങ്കിലും നീന്തി പഠിപ്പിക്കുക. കാരണം ചെറിയ ഒരു വെള്ള ഇതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ ഈ ഒരു neendal നമ്മൾ ഒരുപാട് സഹായിക്കും. നമ്മൾ നമ്മൾ നമ്മളെ പൂർവികരൊക്കെ പറയാറുണ്ട് തീയിനെയും വെള്ളത്തിനെയും പേടിക്കണം എന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇതും. അപ്പോൾ പരമാവധി എല്ലാവരും നമ്മളെ രക്ഷിതാക്കൾ കുട്ടികളെ neendal പഠിപ്പിക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ എൻ്റെ മോളെയും എല്ലാവരെയും ഞാൻ ചെറിയ അവളിപ്പോൾ ഏകദേശം മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവൾ നീന്തി തുടങ്ങി പഠിച്ചതാണ്. ചെറുപ്രായത്തിൽ തന്നെ അവൾ നീന്താൻ പഠിച്ച ഒരു കുട്ടിയാണ്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നമ്മൾ neendal എന്തായാലും എന്തായാലും ഇവരെ പഠിപ്പിക്കുക. അപ്പോൾ എന്തായാലും ശ്രദ്ധിക്കുക, നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക. കണ്ട അവളൊക്കെ നന്നായിട്ട് neendal പഠിച്ചു. അപ്പോൾ നമ്മളെ കുട്ടികൾക്കും ഇത് ഈ വീഡിയോ കാണുമ്പോൾ ഒരു പ്രചോദനമാവണം. കാരണം നമ്മളെ നാട്ടിലെ ഒരുപാട് മുങ്ങി മരണങ്ങളും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ അതിൽ നിന്നൊക്കെ നമുക്കൊരുവിധം രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കണ്ണൂർ ഒരു ഒരുത്തൻ ഒരു കാമുകനും കാമുകിയും മരിക്കാണ്ടായി. കാമുകിക്ക് നീന്താൻ അറിയും, കാമുകന് നീന്താൻ അറിയില്ല. അപ്പോൾ കാമുകി നീന്തി കഴിച്ചിലായി, രക്ഷപ്പെട്ടു രണ്ടുപേരും.
ഞങ്ങൾ ചെറുപ്രായത്തിൽ neendal പഠിച്ചു.
നിങ്ങളും ചെറുപ്രായത്തിൽ neendal പഠിക്കണം. ഞങ്ങളെ അപ്പനും മക്കളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ഓക്കെ.